തിരുവനന്തപുരത്ത് എങ്ങനെ ആന്റി ബി ജെ പിന്റെ ഇലക്ഷനായി? നരേന്ദ്രമോദിജിന്റെ ബി ജെ പി പത്ത് കൊല്ലം ജനങ്ങളുടെ അവസരം അവസരം കിട്ടിയപ്പോൾ എന്തു ചെയ്തു? ഇന്ന് പെർ ക്യാപിറ്റ ഡെറ്റ്, ഒരു കുട്ടി ജനിക്കുന്ന മുമ്പേ കുട്ടീന്റെ തലയിൽ one point two lakh crore one point two ലാക്സിന്റെ ഡെറ്റാണ്. ഇതിനെപ്പറ്റി ശശി തരൂർ എന്തെങ്കിലും പറയാമോ? ഇല്ല. ആന്റി ബി ജെ പി ഫ്രണ്ടാണ് അദ്ദേഹത്തിന് most important. Thirty crore Indians had no education, no skills. Election ഈ നുണയും ഹാഫ് ട്രൂത്ത് കൊണ്ടല്ല ഫൈറ്റ് ചെയ്യേണ്ടത്. ഞാൻ ചാലഞ്ച് ചെയ്യുന്നു. അങ്ങനെ ഒരു ഒരു കോമ്പറ്റീഷൻ. എന്തിന് കോമ്പറ്റീഷൻ? ഒരു പർട്ടിക്കുലർ കമ്മ്യൂണിറ്റീനെ പേടിപ്പിച്ച് അവർ വോട്ട് കിട്ടാൻ പെട്ടെന്നൊരു കോമ്പറ്റീഷൻ. അപ്പൊ എനിക്ക് രണ്ടു ദിവസമായിട്ട് ഞാൻ വിചാരിക്കുന്നു, ഇത് എന്ത് ഇത് എന്തിന്റെയാണ് ഈ ഇലക്ഷൻ? ഇത് ഈ ഇലക്ഷൻ തിരുവനന്തപുരത്ത് എങ്ങനെ ആന്റി ബി ജെ പിന്റെ ഇലക്ഷൻ ആയി? ഞാനൊരു വലിയ ഒരു പൊളിറ്റിക്കൽ അനലിസ്റ്റ്, ഒരു അങ്ങനെ ജീനിയസ് ഒന്നും അല്ലെങ്കിലും, ഞാനൊരു വിശ്വപൗരൻ അല്ലെങ്കിലും എനിക്കൊരു ബേസിക് അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട്. ഈ ഇലക്ഷൻ ഇവിടെ ഇരിക്കുന്ന മെമ്പർ ഓഫ് പാർലമെന്റിന്റെ പെർഫോമൻസ് നോക്കി അതിനെപ്പറ്റി ജനങ്ങൾ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നു. അദ്ദേഹം പണി ചെയ്തിട്ടുണ്ടോ, പറഞ്ഞത് ചെയ്തോ, അതിന്റെ ഒരു ഒക്കേഷൻ അല്ലേ ഡെമോക്രാറ്റിക് പ്രോസസ്. അതെല്ലാം വിട്ട് ഇതിനെ വേറെന്തെങ്കിലും ആക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു നമുക്കൊരു ഫിഫ്റ്റീൻ ട്വന്റി മിനിറ്റ്സ് ഇരുന്ന് ഈ എലക്ഷൻ എന്താണ്, എന്താണ് ഈ എലക്ഷൻസിന്റെ ഇഷ്യൂ എന്ന് ഞാൻ പ്രസന്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ ഈ മൂന്ന് ഫ്രണ്ട്, മൂന്ന് പാർട്ടിന്റെ എന്തായിരുന്നു പെർഫോമൻസ് ഞാൻ ഒരു പത്ത് സ്ലൈഡിൽ I will show it you, facts, data, എല്ലാ ജനങ്ങൾക്കും മനസ്സിലാവും. നരേന്ദ്രമോദിജിന്റെ ബി ജെ പി പത്ത് കൊല്ലം ജനങ്ങളുടെ അവസരം അവസരം കിട്ടിയപ്പോൾ എന്തു ചെയ്തു, കോൺഗ്രസ് എന്ത് ചെയ്തു, ലെഫ്റ്റ് എന്ത് ചെയ്തു, എങ്ങനെ ഞാൻ ഇവിടെ എത്തി? രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് ആ പത്ത് കൊല്ലം കോൺഗ്രസ് സർക്കാർ ഉണ്ടാവുന്ന ഉണ്ടാവുന്ന സമയം എല്ലാ ഇക്കോണമിസ്റ്റും, ഞാനല്ലാതെ പറയുന്നത്, അതൊരു ലോസ്റ്റ് ഡെക്കേഡ് ആയിട്ടാണ് കാണുന്നത്. പത്ത് കൊല്ലം ജനങ്ങൾ കൊടുത്ത ഒരു അവസരം, അതൊരു ലോസ്റ്റ് ഡെക്കേഡ്. രണ്ടായിരത്തി പതിനാല് ടു രണ്ടായിരത്തി പത്തൊമ്പത് അഞ്ചു കൊല്ലം ഒരു ട്രാൻസ്ഫോമിംഗ് ഇന്ത്യ, പത്തൊമ്പത് ടു ട്വന്റി ഫോർ ഒരു ന്യൂ ഇന്ത്യ. എന്നിട്ട് മുമ്പോട്ട് പോകുമ്പോൾ ഒരു വികസിത ഭാരതത്തിന്റെ ഒരു റിയൽ ഓപ്പർച്യൂണിറ്റി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. ആ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഒമ്പത് ആരായിരുന്നു government? Congress led U P A. Congress led U P എന്റെ ഔട്ട്സൈഡ് സപ്പോർട്ട് ആരാ കൊടുത്തിരുന്നത്? C P M.
അപ്പോ സി പി എമ്മിൻ കോൺഗ്രസിന്റെ ഒരു കൊലാബറേഷൻ ടൂ തൗസൻഡ് ഫോർ മുതൽ ഇതുവരെ ഒരു റിയൽ ഫാക്ടാണ്. രണ്ടായിരത്തി നാലില് വിട്ട economy eight point nine percent Atal Bihari Vajpayee economy. പത്ത് കൊല്ലം കോൺഗ്രസ് വിട്ടുപോയപ്പോൾ ഫൈവ് പോയിന്റ് ത്രീ പെർസെന്റ്. ഇതെല്ലാം ഫാക്ട്സ്, ഡേറ്റ. നരേന്ദ്രമോദിജി വിടുമ്പോൾ എയ്റ്റ് പോയിന്റ് ഫോർ പെർസെന്റ്. ഇതിനെപ്പറ്റി ശശി തരൂർ എന്തെങ്കിലും പറയോ? ഇല്ല. ആന്റി ബി ജെ പി ഫ്രണ്ടാണ് അദ്ദേഹത്തിന് മോസ്റ്റ് ഇമ്പോർട്ടന്റ്. നെക്സ്റ്റ്, ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ എന്തായിരുന്നു അടൽ ബിഹാരി വാജ്പേയിന്റെ time? Thirty one percent of G D P. എങ്ങനെ എത്തി? എവിടെ എത്തി? Sixteen percent. ഇപ്പൊ എന്താണ്? Twenty eight percent. Jobs create ചെയ്യുന്നില്ല, ജോബ്സ് ക്രിയേറ്റ് ആവുന്നില്ല. യു പി എന്റെ ടൈമിൽ വൺ പോയിന്റ് ഫൈവ് ക്രോർസ് ആണ് ടോട്ടൽ ജോബ്സ് ക്രിയേറ്റ്. ഈ പത്ത് കൊല്ലത്തിൽ ട്വന്റി വൺ ക്രോർ ജോബ്സ്. ഇപ്പോ വരൂ, കേരള സി പി എം എട്ട് കൊല്ലം. ഇതാണ് എക്സ്പേർട്സ് പറയുന്നത്, a highly debt stressed state breaking its F R B M targets. One amongst five highly stressed states with high indebtedness. ഇന്ന് പെർ ക്യാപിറ്റ ഡെറ്റ്, ഒരു കുട്ടി ജനിക്കുന്ന മുമ്പേ കുട്ടീന്റെ തലയിൽ one point two lakh one point two ലാക്സിന്റെ debt. Only three states ആ state with deteriorating debt situation. എട്ട് കൊല്ലം ജനങ്ങളൊരു ഓപ്പർച്യൂണിറ്റി കൊടുത്തു ലെഫ്റ്റിന്. അവർ ഇന്ന് നെക്സ്റ്റ് ശമ്പളം പെൻഷൻ കൊടുക്കാൻ അവർക്ക് വേണം borrow. Fifty two fifty eight thousand crores ആയിരുന്നു കിഫ്ബി ബോണ്ട്സ്, ഇൻഫ്രാസ്ട്രക്ചർ ബോണ്ട്സ്. അത് എവിടെ പോയി? എന്തിൽ ഇൻവെസ്റ്റ് ചെയ്തു? പ്രൊഡക്റ്റീവ് ആസറ്റ് എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടോ? ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ ഇങ്ങനെ ഗ്രോത്ത് ഉണ്ടാവാത്ത, റവന്യൂ ഗ്രോത്ത് ഉണ്ടാവാത്ത? And not spending on Kerala future development. അതിന്റെ കോൺട്രാസ്റ്റ് ആണ് നരേന്ദ്രമോദി ചെയ്ത fragile five to top five. നമ്മൾ ഏറ്റവും fastest growing economy in the world ആണ് India, eight point four percent. ഇത് two thousand two hundred crores കേരളയ്ക്ക് സ്പെഷ്യൽ ആയിട്ട് റിലീസ് ചെയ്തു. അത് എവിടെ പോയി? എന്ത് ചെയ്തു? പ്രൊഡക്റ്റീവ് ആസറ്റ്സ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടോ? ഇൻഫ്രാസ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടോ? ഒരു കോംപ്രിഹെൻസീവ്, ഇത് അഗൈൻ ഒരു ഡേറ്റ ഞാൻ ഷെയർ ചെയ്യുന്നു. Two thousand fourteen total work force, ഇന്ത്യയിലെ ടോട്ടൽ ജനങ്ങൾ രാവിലെ എണീറ്റിട്ട് പണിയെടുക്കാൻ പോകുന്ന, സാലറിക്ക് പണിയെടുക്കാൻ പോകുന്ന ജനങ്ങൾ ഫോർട്ടി ടു ക്രോർ ജനങ്ങളായിരുന്നു ഇന്ത്യന്റെ വർക്ക് ഫോഴ്സ്. അതിൽ ഇൻഡിപെൻഡൻസിൽ അറുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞ സിറ്റുവേഷൻ ഇതായിരുന്നു: Thirty crore Indians had no education, no skills. Skills ഇല്ല, എഡ്യൂക്കേഷൻ ഇല്ല.
അതിന്റെ മീനിങ് എന്താണ്? എല്ലാ നാല് ഇന്ത്യൻസ് നിന്ന് മൂന്ന് Indians without skills, without education ആണ് അവർ പണിയെടുക്കുന്നത്, എടുക്കാൻ അന്ന് അന്ന് ടൂ തൗസൻഡ് ഫോർട്ടീൻ അവരുടെ സിറ്റുവേഷൻ. ഇന്ന് ഓൾ ഇന്ത്യ ലെവലിൽ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് റെക്കോർഡ് ലോസിലാണ്. അൺഎംപ്ലോയ്മെന്റ് റേറ്റ് ഇതൊരു ആവറേജ് ആണ്. ഏറ്റവും ഹൈ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് ആണ് കോൺഗ്രസ് റൂൾ സ്റ്റേറ്റ്സ്. അത് എടുത്തു കഴിഞ്ഞാൽ the unemployment rate will even fall further. Next. എന്റെ ഒരു ഹമ്പിൾ ഒപ്പീനിയൻ ആണ്, ഈ ഇലക്ഷൻ ടൈമിൽ ഇതാണ് ഡിബേറ്റ് ചെയ്യേണ്ടത്, ഡിസ്കോഴ്സ് ചെയ്യേണ്ടത്, ഡിസ്കോഴ്സിന്റെ മെറ്റീരിയൽ. എന്തെല്ലാമാണ് ഒരു ഗവൺമെന്റ് ചെയ്തത്, എന്തെല്ലാമാണ് ഒരു എം പി ചെയ്തത്, അതെല്ലാം വിട്ട് ഈ ഒരു അപ്പീസ്മെന്റ്, ആന്റി ബി ജെ പി ഓരോരോ കഥ ഉണ്ടാക്കിയിട്ട് ജയരാജൻ രാജീവ് ചന്ദ്രശേഖരന്റെ കൂടെ ഒരു ഡീലുണ്ട്, അതുകൊണ്ട് ബി ജെ പി ലെഫ്റ്റിന്റെ കൂടെ ഒരു എഗ്രിമെന്റ് ഉണ്ട്. അത് എന്തിനാണ് പറയുന്നത്? അത് തെലങ്കാനയിലെ ബി ആർ എസിന്റെ കഥ പറഞ്ഞിട്ട് അവിടുന്ന് ഒരു മൈനോറിറ്റി കമ്മ്യൂണിറ്റിയുടെ വോട്ട് കിട്ടിയ സ്ട്രാറ്റജി ഇവിടെ ചെയ്യാൻ നോക്കുന്നു. അപ്പോ ഞാൻ ആഗ്രഹിക്കുന്നത് ഇത് ഡിബേറ്റ് ആവണം. ഇതൊരു ഡെമോക്രാറ്റിക് പ്രോസസ്സാണ്. നമ്മൾ വേൾഡ്സ് ലാർജസ്റ്റ് ഡെമോക്രസിയാണ്. എലക്ഷൻ ഈ നുണയും ഹാഫ് ട്രൂത്ത് കൊണ്ടല്ല ഫൈറ്റ് ചെയ്യേണ്ടത്. ഞാൻ ചാലഞ്ച് ചെയ്യുന്നു എന്റെ ഒപ്പോണൻസ്, എന്റെ ഫെലോ ഡെമോക്രാറ്റിക് പാർട്ടിസിപ്പന്റ്, നമുക്ക് ഇത് ഈ anti B J P vote കൺസോളിഡേഷനോ, ഇത് ആന്റി ബി ജെ പിന്റെ എലക്ഷൻ അല്ല. ഇത് ഇന്ത്യന്റെ ഡെവലപ്മെന്റും നമ്മുടെ കേരള നാടിന്റെ ഡെവലപ്മെന്റും തിരുവനന്തപുരത്തിന്റെ ഡെവലപ്മെന്റിന്റെ ഇലക്ഷനാണ്. അങ്ങനെ ഒരു നല്ല ഐഡിയ ഉണ്ടെങ്കിൽ നമുക്ക് ഐഡിയന്റെ ഒരു കോമ്പറ്റീഷൻ ആക്കണം, നമ്മുടെ പെർഫോമൻസിന്റെ കോമ്പറ്റീഷൻ ആക്കണം. ആൾക്കാരെ മിസ്ലീഡ് ചെയ്ത് പേടിപ്പിച്ച് അവരെ വോട്ട് എടുക്കാൻ ശ്രമിക്കരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.